ഹായ് ഹലോ. രാവിലെ തന്നെ ഒരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോട്ടോർ ഓണാക്കിയപ്പോഴേക്കും പൈപ്പിൽ നിന്ന് വെള്ളം വന്നില്ല. ഈ ചൂടൊക്കെ കൂടുമ്പോഴേക്കും അങ്ങനെ ഒരു പതിവുള്ളതാണ് കേട്ടോ. വെള്ളം വലിക്കാൻ ഇച്ചിരി പാടാണേ. അന്നേരം ഒരു കപ്പിൽ വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കഴിയുമ്പോഴേക്കും തനിയെ വരും കേട്ടോ. അങ്ങനെ ഒഴിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വെള്ളം വന്നേ. വീട്ടിലെ അടുക്കളയിൽ കിടന്നിരുന്ന ഒരു കാർപ്പറ്റ് ഉണ്ട് കേട്ടോ. അത് ആകെ അഴുക്ക് പിടിച്ച് കിടക്കുമായിരുന്നേ. അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അത് പൊക്കിക്കൊണ്ട് വന്നെങ്കിൽ തന്നെ രണ്ട് പേര് വേണം, അത്രയും വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. കുഞ്ഞുവൻ വീട്ടിൽ നിന്ന സമയമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കതൊന്ന് കഴുകാമെന്ന്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പുറത്തേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കാനിട്ട് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ ഒരു അവസരം കിട്ടിയതുകൊണ്ട് ഐവിൻ കുട്ടനും ഭാനുക്കുട്ടിയും അത് നന്നായിട്ട് മുതലാക്കിയേ.
ഇവിടെ തല നിവർത്തേണ്ടതാണ്. ആ കളിച്ച തല ഭയങ്കരമായിട്ട്
ആ പൈപ്പും കൊണ്ട് കുറേ നേരം നടക്കുമായിരുന്നു കേട്ടോ, ചെടിക്കൊക്കെ വെള്ളമൊഴിച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഭാനുക്കുട്ടിനെ പിടിച്ചങ്ങ് ഇരുത്തിയേ.
തലയിലൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നോക്കിയില്ലെങ്കിലേ പേനുണ്ടാവും.
എവിടെ അവൾ അതിനൊന്നും സമ്മതിച്ചില്ല. എന്നെക്കൊണ്ട് കുറച്ചു നേരം മസാജ് ചെയ്യിച്ചു. കിട്ടിയ അവസരമല്ലേ, പുള്ളിക്ക് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ ഇരുന്ന് മസാജ് ചെയ്യുന്നത്. അങ്ങനെ ഇരുന്ന് തന്നോളും, നല്ല സുഖമാണെന്നാണ് അവൾ പറയുന്നത്. ഡെയിലി ഇതുപോലെ കുറച്ച് നേരമൊക്കെ മസാജ് ചെയ്യുകയാണെങ്കിൽ മുടിക്കും നല്ലതാണല്ലോ, വളർച്ചയ്ക്കും നല്ലതാണ്. ഈ പ്രായത്തിലല്ലേ മുടിയൊക്കെ വളരുന്നത്. ആ നേരത്തെ ഐവിൻകുട്ടൻ ഇവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. അവൻ്റെ അനിമൽസിനെയൊക്കെ പെറുക്കി വണ്ടിയിൽ വെച്ച് കളിച്ചോണ്ടിരിക്കുവാണേ. ഇതിനൊന്നും സൂക്ഷിച്ചു വെക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ അനിമൽസ് എല്ലാം വീടിൻ്റെ ഓരോ മൂലക്കും കിടപ്പുണ്ടായിരുന്നു. ഭാനുക്കുട്ടിക്ക് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്ന കണ്ടപ്പോഴേ ഐവിൻകുട്ടനും ഓടി വന്നിട്ടോ, എനിക്കൊന്ന് മസാജ് ചെയ്തതാന്ന് പറഞ്ഞ്. അവനും ഒരു സുഖാണേ. അങ്ങനെ അനങ്ങാണ്ടിരുന്ന് തന്നോളും, ഒരു പ്രത്യേക സുഖം കിട്ടും എന്നാണ് കേട്ടോ പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എടാ നീ അടങ്ങിയിരിക്കും, ഞാനൊന്ന് പേന് നോക്കാമെന്ന് പറഞ്ഞു. ആ അതൊന്നും വേണ്ട, എനിക്കൊന്ന് മസാജ് ചെയ്ത് തന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് വഴക്കിടുവാണ് കേട്ടോ എന്നോട്. പിള്ളേർ സ്കൂളിൽ പോകുന്നതല്ലേ, എങ്ങനെ നോക്കിയാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാകും കേട്ടോ തലയിൽ. ഭാനുക്കുട്ടിയുടെ തലേന്ന് ഐവിൻകുട്ടൻ്റെ തലയിലും കയറാറുണ്ട്. ഇടയ്ക്കൊക്കെ ഓരോ പേനൊക്കെ കിട്ടാറുമുണ്ട്. ഞങ്ങളങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴാണ് കേട്ടോ അപ്പച്ചി വരുന്നത്. അപ്പച്ചി എന്ന് വെച്ചാൽ അച്ഛൻ്റെ പെങ്ങളാണേ. ഇവിടെ കളത്തി അമ്പലത്തിൽ പ്രോഗ്രാമൊക്കെ നടക്കുമല്ലേ, അപ്പച്ചി അവിടെ തൊഴാൻ വന്നാണ്. തൊഴുതിട്ട് ഇന്നലെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയി, അവിടെ നിന്ന് ഇന്ന് വീട്ടിലേക്ക് വന്നാണേ. ഭാനുട്ടിക്കും ഐവിൻകുട്ടനും ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നുകൊണ്ട് രണ്ടുപേരും ഹാപ്പിയായിട്ട് അതൊക്കെ കഴിച്ച് നടക്കുവാണേ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഭാനുട്ടിയുടെ മുടിയൊന്ന് വെട്ടാൻ ഞങ്ങൾ പോയി കേട്ടോ. ഒരു 5-6 മാസം മുമ്പ് മുടി നന്നായിട്ടൊന്ന് വെട്ടിയതായിരുന്നു കേട്ടോ. കേറ്റി അങ്ങ് വെട്ടി, തോളിൻ്റെ അവിടം കൊണ്ട് വെട്ടിയിട്ടായിരുന്നേ. പിന്നെ ഇപ്പോൾ വീണ്ടും വളർന്നു വന്നാണേ. അപ്പോൾ തുമ്പൊന്ന് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. 3 മാസം കൂടുമ്പോൾ മുടി വെട്ടിക്കൊടുക്കണം എന്നല്ലേ പറയണേ, എങ്കിലല്ലേ അതിൻ്റെ വളർച്ച ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചതാണേ. തുമ്പൊക്കെ ആകെ നീണ്ട് ഒരു ഷേപ്പ് ഇല്ലാണ്ട് കിടക്കുമായിരുന്നു. ഒപ്പം വെട്ടി നിർത്തിയാൽ അതൊരു ഭംഗിയാണല്ലോ കാണുമ്പോഴും. ഈ പെണ്ണ് മുടിയൊന്നും സൂക്ഷിക്കില്ലെന്നേ, ചട പിടിപ്പിച്ച് വലിച്ചു പറിച്ചൊക്കെ എടുക്കുന്നേ. അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, മൊത്തം അങ്ങ് വെട്ടിക്കളയാൻ തോന്നും. എണ്ണയൊക്കെ പുരട്ടി കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കണ പാട് നമുക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ തുമ്പ് മാത്രമേ വെട്ടിച്ചുള്ളൂ കേട്ടോ.
ഇതുപോലെ പാർലറിൽ വന്നിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭാനുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ കഴിഞ്ഞ് പറയുവാണേ, ഹോ എൻ്റെ മുടി ഇപ്പോൾ സ്ട്രെയിറ്റ് ചെയ്ത പോലെ കിടക്കുന്നുണ്ടെന്ന്. ഈ കഴിഞ്ഞ ദിവസം വന്ന് എന്നോട് പറയുകയും ചെയ്തിരുന്നു, എൻ്റെ മുടി എപ്പോഴും ചട പിടിച്ച് കിടക്കും, എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ കിടക്കും, അവർ സ്ട്രെയിറ്റ് ചെയ്തിട്ടാണ്, എന്നെ ഒന്ന് കൊണ്ടുപോയി സ്ട്രെയിറ്റ് ചെയ്യാൻ വയ്യേ എന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു, ഈ മുട്ടയൊന്നും വിരിയാത്ത നിന്നെയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യിക്കണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ അവളെ വഴക്ക് പറഞ്ഞാണേ. ആ പിള്ളേരുടെയൊക്കെ മുടി അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കൊതവറക്ക് പോയപ്പോഴേ അവിടെ നിന്ന് ഒക്കെ കുറച്ച് ഓർക്കിഡിന്റെ ചെടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. അതെന്നാ വെച്ചേക്കാമെന്ന് വിചാരിച്ചു.
അതിനുവേണ്ടി തേങ്ങാ പൊതിച്ച മടൽ 2-3 എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ. മണ്ണില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് അപ്പുറത്ത് തോട്ടിൽ പോയി മണ്ണ് വെട്ടിയെടുത്തിട്ടോ തോട്ടിൽ നിന്ന്. അപ്പോൾ ചെളിയും മണ്ണും കൂടിയായിട്ടാണ് കിട്ടിയത്. ആ ചെളിയും മണ്ണുമായിട്ടുള്ള അത് നല്ല വളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് എടുത്തത്. എന്നിട്ട് ആ തേങ്ങാ മടലില്ലേ, അതിലേക്ക് ഈ ചെളിമണ്ണ് അങ്ങ് ഇട്ടിട്ട് ആ ഓർക്കിഡും അങ്ങ് വെച്ച് കെട്ടി വെച്ചിട്ടോ മരത്തിൽ. രണ്ടെണ്ണം അടക്കാ മരത്തിലും ഒരെണ്ണം തെങ്ങിലും വെച്ചിട്ടോ. പിടിക്കുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.